ടെലിവിഷൻ രംഗത്തു നിന്നും സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്ന lekshmi nairക്ക് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയാണ്. യൂട്യൂബ് ചാനലിലൂടെ വ്യൂവേഴ്സിന് lekshmi nairയെ അടുത്തറിയാൻ സാധിച്ചു. ഇപ്പോഴിതാ തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് lekshmi nair പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എന്റെ ഡ്രസ്സിങ്ങിനെ വിമർശിക്കുന്നവരുണ്ട്. ഞാൻ കുറച്ച് എക്സ്പോസ് ചെയ്യുന്നു എന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. മനഃപൂർവ്വമല്ല അത്. എന്റെ ഡ്രസ്സിംഗ് പാറ്റേൺ അനുസരിച്ച് ഞാൻ കംഫർട്ടബിളായ രീതിയിൽ ഞാൻ നടക്കുന്നു. ഞാൻ എങ്ങനെയൊക്കെ സാരി ഉടുത്താലും എന്റെ ഷേപ്പും സൈസും അനുസരിച്ച് അത് അങ്ങനെയൊക്കെ തന്നെയേ ഇരിക്കുള്ളൂ. ഒരുപാട് കവർ ചെയ്താൽ എന്നെ കാണാൻ ഒരു ഭംഗിയും ഉണ്ടാകില്ല. ഭയങ്കര ബൾക്കിയായി തോന്നും, വൃത്തികേടായിരിക്കുകയേ ഉള്ളൂ. അതെനിക്കറിയാം. ഞാൻ കണ്ണാടിയിൽ നോക്കുന്ന ആളാണല്ലോ. അത് മനസ്സിൽ കണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പാറ്റേൺ അല്ല. ഞാൻ സാരി ഉടുത്തു തുടങ്ങിയ കാലം തൊട്ട് ഇങ്ങനെ തന്നെയാണ്. എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്താണ് ഞാൻ സാരി ഉടുത്തു തുടങ്ങിയത്. ആ സമയത്ത് സാരി ഉടുക്കണമെന്ന് നിർബന്ധമായിരുന്നു. അന്നു തൊട്ടേ സാരി ഉടുത്ത് ഞാൻ എക്സ്പേർട്ടായി. ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കണമെന്നും lekshmi nair പറഞ്ഞു. ഫുഡ് ട്രാവൽ വ്ലോഗുകളുമായി തിരക്കുകളിലാണ് lekshmi nair. ഇതിനൊപ്പം സ്വന്തം സംരംഭത്തിന്റെയും തിരക്കുകളുണ്ട്. കുടുംബത്തിലെ വിശേഷങ്ങൾ lekshmi nair യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. lekshmi nairുടെ മോട്ടിവേഷണൽ, കുക്കിംഗ്, യാത്രാ വീഡിയോകൾക്കെല്ലാം ആരാധകർ ഏറെയാണ്. യൂട്യൂബ് ചാനൽ വരുമാന മാർഗങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞു. വിവാദങ്ങൾ കാരണം മോശമായ തന്റെ പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ lekshmi nairയെ സഹായിച്ചത് സോഷ്യൽ മീഡിയയാണ്. ഒരു കാലത്ത് ടെലിവിഷൻ ചാനലുകളിൽ കുക്കറി ഷോകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ lekshmi nair വീട്ടമ്മമാർക്കിടയിൽ അന്നും ജനശ്രദ്ധ നേടി. lekshmi nairുടെ കുക്കറി വീഡിയോകൾക്ക് കാഴ്ചക്കാർ ഏറെയായിരുന്നു. ഓൺലൈൻ സാധ്യതകൾ വന്നതോടെ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി. വളരെ പെട്ടെന്നായിരുന്നു യൂട്യൂബ് ചാനലിലെ വളർച്ച. വർഷങ്ങളായി lekshmi ലൈംലൈറ്റിലുണ്ടെങ്കിലും ഭർത്താവിനെ ഒപ്പം കാണാറേയില്ല. ഇതേക്കുറിച്ച് അടുത്തിടെ അവർ സംസാരിച്ചിരുന്നു. ക്യാമറയുടെ മുന്നിൽ വരാൻ ഇഷ്ടപ്പെടാത്തയാളാണ് ഞാൻ. ക്യാമറയ്ക്ക് മുന്നിൽ എപ്പോഴും വരാൻ ആഗ്രഹിക്കുന്നയാളും. വരാതിരിക്കുന്നതിൽ തനിക്ക് പരാതിയില്ലെന്നും lekshmi nair വ്യക്തമാക്കി. ഇഷ്ടമില്ലാത്തയാളെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ശരിയല്ല. ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അതൊരു അഡ്ജസ്റ്റ്മെന്റാണ്. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടു പോകുന്നവരാണ് താനും ഭർത്താവുമെന്നും lekshmi nair വ്യക്തമാക്കി.